ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വടക്കൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നേ ഇതേ ഒരു പാടത്ത് ചൂണ്ടയിടാൻ പോകുന്നതാണ് കേട്ടോ. ആർക്കാർക്കും പണിയൊന്നുമില്ല, അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ചൂണ്ടയിടാൻ പോകുന്നതാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ കൂട്ടത്തിൽ പുതിയൊരു പോലീസുകാരനും കൂടെ ഉണ്ട് കേട്ടോ. പോലീസുകാരാ, പോലീസുകാരാ, പോലീസുകാരൻ കേൾക്കണതല്ലേ?
ഇതില് ബസ് കയറാൻ പറ്റില്ല.
ഇതിലേറെ സൈസ് ഉണ്ടോ? ഇതന്ന് കിട്ടിയേ? ഏ, അവിടുന്ന് നാട്ടിൽ നിന്ന് കിട്ടിയേ ഉണ്ടോ? ആ,
15-ന് കിട്ടിക്കേ.
നിങ്ങൾക്കത് പെണ്ണുങ്ങൾ ഒരുങ്ങണ മാതിരി പടച്ചോനെ. ഈ കവുങ്ങ് തോട്ടത്തേക്ക് കണ്ട സെറ്റ് മുഴുവൻ കൊണ്ടുവന്നേ. ഏ,
വീട്ടിലൊക്കെ പറ്റില്ലേ?
ആകെ രണ്ട് കൊക്ക മതി.
ചാകോ ഉണ്ടാവും.
കന്നിയായിട്ട് ചൂണ്ടിലിടാൻ വന്നിട്ട്.
അത് കന്നി മീനല്ലേ?
ആ കന്നി.
കൊല്ലണ്ടല്ലേ?
ഏ, അതൊക്കെ അവർക്കില്ല. ഞാനൊന്ന് ചൂണ്ടലിട്ടോ. നിങ്ങൾ കുറേ ആയില്ലേ ചൂണ്ടലിടാൻ തുടങ്ങിയിട്ട്? എനിക്ക് വല്ലതും കിട്ടും നോക്കണ്ടേ. പെരും മഴ മോളെ. കിട്ടിയോ? ഏ, ഇല്ലല്ലേ?
ചൂട് തരത്തില്ലാത്തോണ്ട്.
മീൻ നന്നാക്കാക്കാനോ? മീൻ നന്നാക്കാതെക്കാനോ?
ആ മീൻ നന്നാക്കാനേ, അധികം നന്നാക്കണ്ടേ?
ചൂണ്ടിൽ നല്ലൊരു സ്ഥലത്ത് ഇട്ട് കൊടുക്കട്ടോ. ഇനി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ. മീൻ കിട്ടുമില്ലേ അറിയില്ല. അത്യാവശ്യം നല്ല മീൻ കിട്ടുന്നുണ്ട്. കടു ഉള്ള ടൈപ്പ് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. മീൻ വെയിറ്റ് ചെയ്ത് നോക്കാം എത്രത്തോളം മീൻ കിട്ടുമെന്ന്.
ഓ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. പോയാ നല്ല മീൻ പോയി. വെയിറ്റ്, നമുക്കവനെ പിടിക്കാം, ഉറപ്പായിട്ടും പിടിക്കും ഗൈസ്. ടീമള അതിൻ്റെ ഇടയ്ക്കൂടെ നല്ല മഴയൊക്കെ പെയ്തിട്ടാ. അത് ഒരു കണ്ണമ്പരാലിനെ അനാബസിനൊക്കെ കിട്ടി. ഇപ്പോൾ കൊടയൊക്കെ ചൂടി അതിൻ്റെ മേലെ ഒരു ക്യാമറ കണ്ട് റെഡിയാക്കി വെച്ചാണ് കേട്ടോ. അല്ലാതെ മീൻ കിട്ടണ മുഴുവൻ മിസ്സാവാണ്. നിങ്ങളിതുപോലൊക്കെ ചൂണ്ടലിടലുണ്ടോ? ഇട്ട് നോക്കണം. ചെറിയ ചെറിയ മീനാണെങ്കിൽ ഇഷ്ടം പോലെ കിട്ടും. ചൂണ്ടലിടുന്നവർക്ക് അത്രയും സൂപ്പറായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നേരം നമുക്ക് മീൻ കിട്ടില്ല എന്നുള്ള പേടി ഒഴിക്കണ്ട, അത്രത്തോളം മീൻ കിട്ടും. ചെറുതായിരിക്കുന്നുള്ളൂ. എൻ്റെ കിനാവ് കൈമണിക്കണ്ണാല ഇത് തൊഴിലുറപ്പായി, തൊഴിലുറപ്പായി. ഒരുപാട് നേരമായി ടീമുകളെ ഇവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട് ഒരു സാധനം ഇപ്പോൾ കിട്ടില്ല. ആ ഒരു മഴയത്ത് അപ്പോൾ ക്യാമറ ഓണാക്കാനും പറ്റിയില്ല. അപ്പോൾ ഒരു രണ്ട് കണ്ണന്മാരും ഞങ്ങളുടെ കുറച്ച് മീനുകളൊക്കെ കിട്ടി, കുറച്ച് അനാബസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ സ്ഥലം മാറാണ്. ഇനി വേറെ സൈറ്റിൽ പോയി നല്ലൊരു സൈറ്റ് ഉണ്ടെങ്കിൽ പോയിണ്ടേ അവിടെ ഇരിക്കട്ടെ, അവിടെ നിന്ന് വല്ലതും കിട്ടുമോക്കാം. നിന്റെ കിനാവിൽ കൈമണി കണ്ണാല പുൽകാൻ നീ വന്നു.
ആടാ എത്ര പെട്ടെന്ന് എത്തി. പാട്ടുപാടി വരുമോ? അടിച്ചാ പൊളി കൊത്ത. ടീമളെ നല്ല കൊത്തുന്നുണ്ട്, പക്ഷെ കിട്ടണില്ല. നോക്കാം നോക്കാം നോക്കാം. ചൂണ്ടയിടൽ നമ്മൾ ഒറ്റയ്ക്കാട്ടോ. മറ്റുള്ളവർക്ക് എല്ലാ സൈറ്റിലും അതായത് ഓരോരോ സ്ഥലത്തിങ്ങനെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ സംസാരമൊക്കെ കുറവായിരിക്കും. എന്തോന്ന് തട്ടുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. വെയിറ്റ്. അയ്യോടാ, പാളി പാളി കിളിപാറി കിളിപാറി. പിടിക്കാൻ പറ്റാത്തൊരു സാധനം കേട്ടോ. ഇതാണ് ചെറുത്. ഇതിനെന്തായാലും നമ്മൾ കളയാട്ടോ. 1 2 3. അവൻ പോയി രക്ഷപ്പെട്ടെ. മീൻ കിട്ടുക. കൂട്ടത്തിൽ പോകുന്ന ഒരു ടീമിനെയും കാണാൻ കേട്ടോ. അയ്യോ, തെരഞ്ഞന്വേഷിച്ച് പോയോട്ടെ, നമ്മളിട്ടെറിഞ്ഞ് പോയി തോന്നുന്നു. ആ, നിങ്ങളിവിടുന്ന് ഇളകിയിട്ട് തന്നെയല്ലേ? നിങ്ങളിവിടുന്ന് ഇളകിയിട്ട് തന്നെയല്ലേ? ഞാൻ ആ മേലെ സ്ഥലത്തൊന്ന് പോകേണ്ടിയിരുന്നു. അവിടുന്ന് കുറച്ച് ബ്രാൽക്കണ്ണന്മാരും കുറച്ച് ബസ്സും കിട്ടി. നമ്മളെ കന്നി ചൂണ്ടപ്പടിക്കാരൻ എന്തിട്ട്? എവിടെ കിട്ടിയ സാധനം നോക്കട്ടെ. പൂമാനം. ഓ, കുട്ടി ബസ്സാണോടാ. അല്ലേ, ആവറേജ് സൈസ് ഉണ്ട്. തുറന്നോ?
എന്നെ തന്നെ കാണണ്ടല്ലോ.
കേട്ടോ, അത്യാവശ്യം സൈസില്ലേ? സാധാരണ.
പോയി പോയി ഇപ്പോൾ ഞങ്ങളേ ഒരു വായം കൂടി ഇട്ടണ്ട. ചെറിയൊരു മഴയുണ്ട്, അപ്പോൾ തലയിലിടണ്ടല്ലോ, പ്ലാസ്റ്റിക് തലയിലുണ്ടോ വിചാരിച്ചിങ്ങനെ ഇരിക്കാം കേട്ടോ. കാണാൻ മുഞ്ചുള്ളൊരു കാഴ്ചയാണ് ചേട്ടാ, നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. 1 സെക്കൻഡ്. ഇതെന്താ പോണത് അറിയാം? ബ്രാലും ബ്രാലിൻ്റെ മക്കളാട്ടോ. ഇറങ്ങണം ചൂണ്ടേൻ്റെ അടുത്ത്. കുടുങ്ങരുത് കുടുങ്ങരുത് കുടുങ്ങരുത്, തിന്നോളി തിന്നോളി തിന്നോളി. യോ, രണ്ടെണ്ണം കുടുങ്ങി പോന്നു. ഇതാ മക്കളെ, തിന്ന് തിന്ന് തിന്ന്, ഇതാണ് തിന്നോളി തിന്നോളി.
ഇങ്ങനെ കൊത്തിപ്പായുള്ളൂ. അത് വരാനില്ലാണ്ട് മുടങ്ങും.
നിങ്ങളാ ട്രാവലറിനെ പിടിക്ക്. ഒരു അനാവാസം കൂടെ കേട്ടോ. പോരി സാറേ, കണ്ടോളി, ഒരു അനാവാസം കൂടെ.
കാട്ട് നോക്കട്ടെ
ഏ
നോക്കട്ടെ
നോക്കല്ലേ? ഏ ആ എങ്ങനെ നിങ്ങളെ ചൂണ്ടെല്ലാം പുരുസത്തിലാക്കണ്?
നോക്കി.
നല്ല മഴയും വരുന്നുണ്ട് കുട്ടികളെ. നിങ്ങൾ കൊടുക്കണം തീറ്റ, ഞങ്ങൾ കൊടുക്കണം തീറ്റ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ ഇപ്പുറത്തെ സാധനങ്ങളൊക്കെ ഞെക്കി പൊട്ടിച്ചാണ്ടേ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കേ. Okay, bye bye. Babu തോട്ടിലിരിക്കണ്ടല്ലോ, ബാബു അവിടെ തോട്ടിലിരിക്കണ്ടേ?
ഇത് ബസ്സും ലോറിയൊക്കെ ഈ പായൽ മണത്തിൽ കുട്ടികളെ. ആ.
കഴിഞ്ഞു.